മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോഴത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പെണ്ണ് പിടിക്കുന്ന വീഡിയോ ഉണ്ട്. നിങ്ങൾ ട്വന്റി ഫോറിന് തരാം. പെണ്ണെ പിടിക്കുന്ന വീഡിയോ ട്വന്റി ഫോറിന് തരാം.
പുതിയ ലോക്കൽ സെക്രട്ടറി
ഇപ്പോഴത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പെണ്ണ് പിടിക്കുന്നതിന്റെ വീഡിയോ തരാം.
ലോക്കൽ കമ്മിറ്റി ഉൾപ്പെടുത്താൻ നോക്കിയോ?
ഇപ്പൊ ലോക്കൽ സെക്രട്ടറി ആക്കിയാണ് പെണ്ണ് പിടിക്കണേ.
അയാളിപ്പോ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ.
അയാളുടെ വീഡിയോ അങ്ങനെയുണ്ട്. നേതൃത്വം പറയുന്നത് അയാളാണ് ശരിയെന്നാ പറയുന്നത്. അയാളുടെ കാശ് വാങ്ങിയിട്ടുണ്ട്.
ജനാധിപത്യം അനുവദിക്കുന്നില്ല. ജനാധിപത്യം കൈവക്കി വൈവക്കി.
ഇല്ല ഇല്ല, ഭരണം അനു- അനുകൂല തരംഗമുള്ളൂ. ഒന്നുകൂടി നിങ്ങൾ കേട്ടോ, ഒന്നുകൂടി കേട്ടോ. അത് ശരിക്കും ഞാൻ പറഞ്ഞത് ഭരണ അനുകൂല തരംഗമാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജനങ്ങളൊന്നും ഇത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ഈ മാധ്യമം പറയുന്നത് മാത്രം. നിങ്ങൾ ഇലക്ട്രൽ
എന്താ ചിരിക്കാൻ?
എന്താ
കാരൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയി ഉണ്ണി കാണിച്ചു വെച്ചാ ഇതുവരെ ഇവിടെ തടഞ്ഞു വെച്ചിരുന്നത്.
ഇപ്പോഴും
ആ നമ്മുടെ നേതൃത്വത്തെയൊക്കെ ഇപ്പൊ കാല് പിടിച്ച് കരഞ്ഞ് വലി- ഇറങ്ങി പോവാ. കണ്ടില്ലയോ? ഇപ്പൊ കണ്ടില്ലയോ?
അദ്ദേഹം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തുടരുകയാണെങ്കിൽ എന്തായിരിക്കും നടപടി?
ഇവിടെ നല്ല ഗംഭീര രീതിയിൽ ഇവിടെ ബി ജെ പിയും കോൺഗ്രസും വളർന്നു വരും, നൂറ് ശതമാനം.
കൊല്ലം ജില്ലയിലെ യൗവനം ഇത്തരത്തിൽ അർദ്ധരാത്രിയിൽ ഒരുമിച്ചുകൂടി പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്.
ചേട്ടാ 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 മൈക്ക് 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 ചേട്ടാ മൈക്ക് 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 വിട്, മൈക്ക് വിട് ചേട്ടാ, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്. നിങ്ങൾ മൈക്ക് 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 പിടിക്കുന്നില്ല. ഞങ്ങൾ പുറത്തുനിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാണ്. ഞങ്ങൾ വാർത്ത പുറത്തുനിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാണ്. ഞങ്ങളെ മൈക്ക് മൈക്ക് ചേട്ടാ ചേട്ടാ മൈക്ക്.
ഇവിടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം എന്ന് പറയുന്ന അങ്ങേറ്റം സെക്കുലറായ ഒരു പാഠ്യപദ്ധതി നിലനിൽക്കുന്ന, സെക്കുലറായ വിദ്യാഭ്യാസ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു സ്ഥലവുമാണ്. അവിടേക്ക് വന്നിട്ട് ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു വിഭാഗീയമായി ഒക്കെ പ്രവർത്തിക്കാൻ ഒരു ഗവർണർ ശ്രമിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കും. സ്വാഭാവികമായും അതൊരു ക്ലാഷിലേക്ക് വരും. ആ ക്ലാഷാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ വൈസ്
ചേട്ടാ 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 മൈക്ക് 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 ചേട്ടാ മൈക്ക് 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 വിട്, മൈക്ക് വിട് ചേട്ടാ, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്.
ഇത് വെച്ച് നോക്കുമ്പോ ഞാൻ നാറിയതൊക്കെ എത്ര നിസാരം.
പാർട്ടി നശിച്ചു ഇവിടെ. ഞങ്ങൾ ഇനി പാർട്ടി നിൽക്കില്ല.
ടാഗ് ഇട്ടുകൊണ്ട് ഇങ്ങനെ പറയുന്നതിൽ വിഷമമില്ലേ?
എന്താ വിഷമം? ഞങ്ങളുടെ വിഷമം കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് വിഷമമേ ഉള്ളു.
നേതൃത്വം ഇടപെട്ട് ഇത് മാറ്റേണ്ടതുണ്ട്.
മാറ്റ മാറ്റുന്നില്ലല്ലോ. നേതൃത്വം അവർക്ക് കൂട്ടിക്കുമല്ലോ.
അതെന്താ കാരണം?
ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വെച്ച് ഞങ്ങൾ സഹിക്കണോ? ഞങ്ങൾ സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തില്ല. ഞാനൊരു ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഇതെങ്ങനെ സഹിക്കും? നേതൃത്വം വന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ ആവുന്നത്ര തെളിവുകൾ കൊടുത്ത് ഇവിടുത്തെ മോശം. ഇത് എൻ എസിന്റെ നാടാണ്, ഇത് സി പി എം ആണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കണം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ തെളിവുകൾ പുറത്തൊന്നും കൊടുക്കാതെ ഇത്രയും കൊള്ളരുതായ്മകൾ നടത്തിയ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ആവുന്നത്ര ഞങ്ങൾ പരാതികൾ കൊടുത്തു, അടി മുതൽ മുടി വരെ. പക്ഷേ ഈ ഇത്രയും കൊള്ളരുതാത്തവന്മാരെ കൊള്ളരുതാത്തവന്മാരെ ഒരു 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 കൊലപാതകയാണെങ്കിൽ പോലും പ്രസ്ഥാനത്തെ സംരക്ഷിക്കാം. അതിലും മോശപ്പെട്ട സി പി എം എന്ന ഭരണഘടനയ്ക്ക് അനുയോജ്യമല്ലാത്ത പ്രവർത്തനം ചെയ്യുന്ന ഇവരെ പോലുള്ളവരെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഞങ്ങളാരും അനുസരിക്കത്തില്ല, ഞങ്ങളാരും അനുസരിക്കത്തില്ല. ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ എസ് എഫ് ഐയിലൂടെ വന്ന വനിതകളായത്.
ചേച്ചി കണ്ണീരാണ്, ചേച്ചി കണ്ണ് നിറയുന്നതടക്കം
കണ്ണൊന്നും നിറയത്തില്ല. ഇത് സി പി എമ്മിൽ കൊടുത്തവരാ. അപ്പൊ ഞാൻ കണ്ണ് നിറയുന്നത് എന്തിനാ? എനിക്ക് കണ്ണ് നിറയത്തില്ല. എന്നെ പുറത്താക്കിയാലോ അല്ലെങ്കിൽ എന്നെ രണ്ടടിച്ചാലോ എന്റെ കണ്ണ് നിറയത്തില്ല സഹോദരന്മാരെ. ഞാൻ സി പി എമ്മിലൂടെ വളർന്നു വന്നതാ. സി പി എമ്മിന്റെ ഓരോ ഓരോ രക്തസാക്ഷി കുടുംബത്തിലുള്ളവളാ ഞാൻ.
പക്ഷേ സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടി തന്നെ ഇപ്പോൾ സ്ത്രീ പീഡനത്തിൽ ആരോപണവരെ ഇപ്പോൾ കമ്മിറ്റിയിൽ സെക്രട്ടറി ആക്കിയിരിക്കുന്നു.
ആക്കുന്നു. ആരോപണമല്ല, സ്ത്രീ പീഡനം ചെയ്യുന്നവനെ ഞങ്ങൾ ശക്തമായി എതിർത്തു എതിർത്തു ഞങ്ങൾ എതിർത്തിട്ട് ഞങ്ങൾക്കൊരു വിലയില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞ ഇത്രയും ചെയ്തിട്ട് മതിയായില്ലയോ നിങ്ങൾക്ക്? ഞാനൊരു ബഹുമാനം തന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളാണോ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്നാ എന്നോട് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ചോദിച്ചത്. ആ സഹമാറി മാറിയിരുന്നേ.
നിങ്ങളെന്തിനാ പൂട്ടിയിട്ടത് ചേച്ചി?
സ്നേഹിക്കുന്നുണ്ട്.
ചേച്ചി നിങ്ങൾ
സഖാവിന്റെ ഭാര്യ ഈ പ്രസ്ഥാനത്ത് വരുന്നില്ല. സഖാവിന്റെ ഭാര്യ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴിച്ച് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കളഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴുക്കി ഞങ്ങൾക്കൊരു സ്ഥാനം വേണ്ട, ജോലി വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ മാന്യമായിട്ടുള്ള പ്രസ്ഥാനം മാത്രം മതി. മാന്യമായിട്ടുള്ള സി പി എം ആയിരിക്കണം. സി പി ഐ എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കണം. എന്നെ നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കട്ടെ, ആ അതാ പറഞ്ഞത്.
സഹോദരിമാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതെല്ലാം ഞാൻ
പീഡനാരോപണങ്ങൾ നേരിടുന്ന എം എൽ എ എം മുകേഷിനെതിരെ സമരം ശക്തമാവുകയാണല്ലോ. പക്ഷേ ഇന്ന് അല്പം വ്യത്യസ്തമായ ഒരു സമരം കൊല്ലത്തുണ്ടായി. ആ കാഴ്ചയൊന്ന് കണ്ടുവരാം.
ഇതാരംഭിക്കുന്നു ദുഷ്യന്തന്റെ സുന്നത്ത് കല്യാണം.
വേദി കൊല്ലം ചിന്നക്കട ജംഗ്ഷൻ. രംഗമൊന്ന്, ലൈംഗിക പീഡന കേസിൽ പ്രതിയായ കൊല്ലം എം എൽ എ മുകേഷിനെതിരായ യുവമോർച്ചയുടെ സമരം. ശേഷം സ്ക്രീനിൽ.
കോഴിയെ ഒരു പ്രതീകമായി എടുത്താൽ മുകേഷിന്റെ കാര്യത്തിൽ അത് അച്ചിട്ടാണെന്നാണ് യുവമോർച്ചക്കാർ പറയുന്നത്.
ഇത് കയ്യിലിരിക്കുന്നത് ബ്രോയിലർ കോഴിയാണ്. മുകേഷ് എന്ന് പറയുന്നത് പിടക്കോഴിയുമല്ല, പൂവൻ കോഴിയുമല്ല, നാൽപ്പത്തിയഞ്ച് ദിവസം പാകമാകുന്ന നല്ല ഒന്നാം തരം ബ്രോയിലർ കോഴിയാണ്.
മുകേഷിന്റെ ചിത്രം മുഖത്ത് ധരിച്ച പ്രതിഷേധക്കാരനാണ് കോഴിയെ പിടിച്ചിരിക്കുന്നത്. മുകേഷിന്റെ കഥാപാത്രത്തിന്റെ ചിത്രമാണ് മുഖത്ത് അണിഞ്ഞിട്ടുള്ളത്. കോഴിയിൽ തീർന്നില്ല, പിന്നാലെ എത്തി മെഴുകുതിരി. പരാതിക്കാരിയുടെ മൊഴി അനുസരിച്ച് മെഴുകുതിരിയുമായി ബന്ധപ്പെടുത്തി ഒരു അശ്ലീല പരാമർശം കൊല്ലം എം എൽ എ നടത്തിയിട്ടുണ്ട്. മുകേഷിന്റെ ചിത്രത്തിൽ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചും പ്രതിഷേധമുണ്ടായി. പ്രതികളായ താരങ്ങൾ ഒളിവിലാണെങ്കിലും അവർ ഏറിലുമാണ്. അധികനാൾ ട്രോളാകാശത്തവർക്ക് പറന്നു നടക്കാനാകില്ല. കാരണം കുറ്റങ്ങൾ ഗുരുതരമാണ്. നിയമവും നീതിയും തൊട്ടടുത്തുണ്ട്. ജയിലറയോ വിചാരണയോ അല്പം കൂടി കാത്തിരിക്കണം. News desk reporter.
മോനെ ഗോപാലകൃഷ്ണ, എന്താ ഇങ്ങനെ കിടക്കണേ? നിനക്ക് വയ്യേ? ഇന്ന് ഉദ്ഘാടന കളിയല്ലേ? എഴുന്നേറ്റ് എഴുന്നേൽക്കുമ്പോ ആ ക്ഷീണം അങ്ങോട്ട് മാറും. എഴുന്നേറ്റ് വേഗം റെഡി അവിടെ പട്ടി എന്താന്ന്.
ഓ, ഞാനങ്ങോട്ട് എഴുന്നേറ്റ് റെഡി ആയിച്ചാ മാത്രം മതി പുറപ്പെടാൻ.
എന്താ
വാണിഭക്കാരൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയി ഉണ്ണി കാണിച്ചു വെച്ചാ ഇതുവരെ ഇവിടെ തടഞ്ഞു വെച്ചിരുന്നത്.
ഇപ്പോഴും
ആ നമ്മുടെ നേതൃത്വത്തെയൊക്കെ ഇപ്പൊ കാല് പിടിച്ച് കരഞ്ഞ് വലി- ഇറങ്ങി പോവാ. കണ്ടില്ലയോ? ഇപ്പൊ കണ്ടില്ലയോ?
അദ്ദേഹം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തുടരുകയാണെങ്കിൽ എന്തായിരിക്കും നടപടി?
ഇവിടെ നല്ല ഗംഭീര രീതിയിൽ ഇവിടെ ബി ജെ പിയും കോൺഗ്രസും വളർന്നു വരും. നൂറ് ശതമാനം, നൂറ് ശതമാനം.
വിഷമമുണ്ടോ പാർട്ടിയിൽ ഇങ്ങനെ വന്നു?
വിഷമമുണ്ട്. അതല്ലേ ഇപ്പോഴും ഇവിടെ നിന്ന് കരയുന്നേ? അതല്ലേ ഇവിടെ ഇപ്പോഴും നിന്ന് കരയുന്നേ? ആ.
ചേട്ടാ, വിഷമമുണ്ട് അല്ലേ?
ഏ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് കുറിച്ചെടുത്ത പാർട്ടിയെ ഈ പരുവത്തിലേക്ക് കൊണ്ടെത്തിച്ചതിനകത്ത് പി ഉണ്ണി എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നിരവധി പെണ്ണ് കേസിലൊക്കെ പ്രതിയാണ്.
വിഷമമുണ്ട്.
മക്കൾക്ക് രണ്ടുപേർക്ക് ജോലി ഒപ്പിച്ചു. ഒരാൾക്ക് ക്യൂ ഇരുന്നൂറ്റി പതിനെട്ട് സൊസൈറ്റിയിൽ മോക്ക് ജോലി ഒപ്പിച്ചു. മോന് കരുനാഗപ്പള്ളി പാർട്ടി നിയന്ത്രിക്കുന്ന സ്കൂളിൽ ജോലി ഒപ്പിച്ചു. ഭാര്യയ്ക്ക് അതിന് മുമ്പേ സ്കൂളിൽ ജോലി ഒപ്പിച്ച ആളാണ്. ഇപ്പോൾ എച്ച് എസ് സലാം എന്ന് പറയുന്ന ആളും നിരവധി പെണ്ണ് കേസിലെ പ്രതികളാണ്. അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ ഇവിടെ പ്രചരിപ്പിക്കുന്നതായിട്ട് അറിയുന്നത്.
അതിന് പോലീസിൽ പരാതിയുണ്ടോ?
പോലീസിലൊക്കെ പരാതി ഉണ്ടെന്നുള്ള ധാരണ നമുക്കതിനെപ്പറ്റി പാർട്ടി കമ്മിറ്റി നമുക്കതിനെ വ്യക്തമായി അറിയില്ല. പക്ഷേ എങ്കിൽ തന്നെ ഇപ്പോൾ കടന്നുകൂടിയിരിക്കുന്ന പാർട്ടിയിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
പാർട്ടിയിൽ പരാതി നൽകിയിട്ടുണ്ട്.
പക്ഷേ ഈ പറയുന്ന നേതാക്കന്മാർ അവർക്ക് ഒത്താശ നൽകുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ഞാനും ഡി വൈ എഫിയുടെ ഒക്കെ പിന്നെ നേതാവായിട്ട് സി ഐ ടിയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ നമുക്കിത് ഇപ്പോഴത്തെ ഈ പാർട്ടിയുടെ പോക്കിനോട് നമുക്ക് വളരെ വിഷമമുണ്ട്, ദുഃഖമുണ്ട്. ഈ രാത്രി ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ വാർത്ത കണ്ടുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. ഞാൻ റേഷൻ എംപ്ലോയീസ്.